ഒരു ഉദ്ഘാടന വേദിയിൽ സംസാരിക്കുന്നതിനിടെ നടനും രാഷ്ട്രീയക്കാരനുമായ ഭീമൻ രഘു ഒരു അസഭ്യവാക്ക് അല്ലെങ്കിൽ തെറി പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. നരസിംഹം എന്ന മോഹൻലാൽ സിനിമയിലെ തൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു ഡയലോഗ് വേദിയിൽ പറഞ്ഞാണ് ഭീമൻ രഘു ആപ്പിലായത്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ എന്ന് തുടങ്ങുന്ന ആ പ്രസിദ്ധമായ ഡയലോഗ് പറയുമ്പോൾ ഭീമൻ രഘുവിന് വല്ലാതെ ആവേശം കൂടി. സിനിമയിൽ ഇല്ലാതിരുന്ന ഒരു അക്ഷരം കൂടി ചേർത്ത് ഒരു പച്ചത്തെറി ഭീമൻ രഘു പരസ്യമായി പറഞ്ഞു. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. എന്നാൽ താൻ ആ സിനിമയിലെ ഡയലോഗ് പറയുക മാത്രമാണ് ചെയ്തതെന്നും വേഗത്തിൽ പറയുന്നതിനിടെ ഒരു വാക്ക് നാക്കുപിഴയായി കയറി കൂടിയതാണെന്ന് ഭീമൻ രഘു ഒരു മാധ്യമത്തോട് പിന്നീട് പറഞ്ഞു. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും അറിയാതെ വന്ന നാക്കുപിഴയിൽ ആർക്കെങ്കിലും വേദന തോന്നിയെങ്കിൽ അവരോട് മാപ്പ് പറയുന്നെന്നും ഭീമൻ രഘു പറഞ്ഞു. പാലക്കാട് പമ്പാനിധി എന്ന ഫൈനാൻസ് സ്ഥാപനത്തിൻ്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണത്. നരസിംഹം എന്ന സിനിമയിലെ എൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗാണത്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ എന്ന് തുടങ്ങുന്ന ഡയലോഗാണത്. അതിലെ ഒരക്ഷരം വിഴുങ്ങിയാണ് സിനിമയിൽ പറഞ്ഞത്. എങ്കിലും ഉദ്ദേശിച്ചത് ആ വാക്ക് തന്നെയാണല്ലോ. ആ പരിപാടിക്ക് ചെന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ ആ ഡയലോഗ് നേരിട്ട് പറയാൻ എന്നെ നിർബന്ധിച്ചു. ഡയലോഗ് പറഞ്ഞു വന്നപ്പോൾ ആ മുഴുവൻ വാക്ക് വായിൽ നിന്നും അറിയാതെ വീണുപോയി. അതാരോ വീഡിയോ പിടിച്ച് അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലും ഇട്ടു. അത് പറയണം എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പക്ഷേ ഡയലോഗ് മുഴുവൻ സ്പീഡിൽ പറഞ്ഞു വന്നപ്പോൾ ഒരു റീ കൂടി അതിൽ കയറിക്കൂടി. അതൊരു നാക്കുപിഴയായി കണ്ടാൽ മതി. അത് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഒരു റീ വരുത്തിവച്ച വിനയാണത്. ആരെയും വിഷമിപ്പിക്കാനോ മുറിപ്പെടുത്താനോ ഞാൻ ഉദ്ദേശിച്ചില്ല. എൻ്റെ വീഡിയോ കണ്ട ആർക്കെങ്കിലും വിഷമം തോന്നുന്നെങ്കിൽ ഞാൻ അവരോടെല്ലാം ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഭീമൻ രഘു പറഞ്ഞത്. മിസ്റ്റർ ഹാക്കർ എന്ന ചിത്രത്തിലാണ് ഭീമൻ രഘു അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ചാണ എന്ന ചിത്രത്തിലൂടെ കഴിഞ്ഞ വർഷം സംവിധായകനായും അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഇപ്പോൾ കടുത്ത ഇടതുപക്ഷ അനുഭാവിയായ ഭീമൻ രഘു രാഷ്ട്രീയ രംഗത്തും സജീവമാണ്. മുഖ്യമന്ത്രി പ്രസംഗിച്ച സമയം മുഴുവനും എഴുന്നേറ്റ് നിന്ന് ഭീമൻ രഘു ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇനി വരാനിരിക്കുന്നത് സണ്ണി ലിയോൺ അഭിനയിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ സുന്ദരി എന്ന വെബ് സീരീസാണ്. എന്നാൽ മണി ചെയിൻ കേസിൽ അകപ്പെട്ട ഹൈറിച്ച് എന്ന കമ്പനിയാണ് അത് നിർമ്മിക്കുന്നത്. അവരുടെ തന്നെ OTT പ്ലാറ്റ്ഫോമായ HR OTTയിലാണ് അത് റിലീസ് ചെയ്യേണ്ടത്. എന്നാൽ അതെന്താകും എന്നതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാനാകാത്ത അവസ്ഥയാണുള്ളത്. ഒരു ബ്രഹ്മാണ്ഡ പടത്തിൻ്റെ ചർച്ചകൾ നടക്കുകയാണെന്നും അതുകൂടാതെ കാസർഗോഡ് വെച്ച് ചെയ്യുന്ന ഒരു പടവും ഉടനെ ഉണ്ടെന്നാണ് ഭീമൻ രഘു പറയുന്നത്. എന്തായാലും കുറേ നാൾ കൂടി ഭീമൻ രഘു വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. പാർട്ടി ഓഫീസിൽ ചെങ്കൊടിയുമായി എത്തിയതും അവിടെ വെച്ച് പാട്ടുപാടിയതും പിന്നീട് പ്രസംഗം എഴുന്നേറ്റ് നിന്ന് കേട്ടതും ചാനലുകളുമായുള്ള ഇൻ്റർവ്യൂവിൽ ക്ഷുഭിതനായി ഇറങ്ങിപ്പോയതുമൊക്കെ സമൂഹമാധ്യമങ്ങൾ ആഘോഷമാക്കിയിരുന്നു. ഇപ്പോൾ പൊതുവേദിയിൽ പച്ചക്ക് തെറി പറഞ്ഞുകൊണ്ടാണ് ഭീമൻ രഘു വീണ്ടും ശ്രദ്ധ നേടുന്നത്.